യാദൃശികമായിട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു പോസ്റ്റാണ് മമ്മൂട്ടിയെ ഒരുപാട് ആളുകൾ മിസ് ചെയ്യുന്നു എന്നൊരു പോസ്റ്റ്. ആ ഒരു പോസ്റ്റിന്റെ അടിയിൽ ഒരു നാറിയിട്ട കമന്റാ. ആ കമന്റ് കണ്ടപ്പോൾ വീട് ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. എന്താണ് മമ്മൂട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് നിങ്ങൾ അറിയിക്കണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് വീഡിയോ. ഏതോ ഒരു ഫേക്ക് ഐഡി ആണോ എന്തോ അറിയില്ല. ആളെ കമന്റ് ഇതാണ്: ക്യാൻസർ ആണ്, പ്രായമായി, ഇനി അധികകാലം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല, ഇപ്പോ സിനിമയും ചെയ്യുന്നില്ല. പ്രായമായി, നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാവർക്കും പ്രായമാകും, നീയും പ്രായമാകും. പഴുത്ത ഇലകൾ ഞെട്ടറ്റ് വീഴുമ്പോൾ പച്ച ഇലക്ക് ഒരു ചിരിയുണ്ട്. പക്ഷെ ആ ചിരിയും വീഴാനുള്ളതാണെന്നുള്ള ബോധം നിനക്കും വേണം. മമ്മൂക്ക എന്ന് പറയുന്ന ആ മഹാനായിട്ടുള്ള നടന്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ, അദ്ദേഹത്തിന്റെ കുടുംബവും ഈ നാട് മുഴുവൻ കാത്തിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു കമന്റ് ഇടാൻ നിന്നെ കൊണ്ട് തോന്നിയല്ലോ. അവനുള്ള മറുപടികൾ ആളുകൾ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് തെറിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത ഒരു കമന്റാണ്, മണിയൻപിള്ള രാജുവിന് ക്യാൻസർ വന്നു. ആ ഒരു സമയത്ത് മമ്മൂക്കയെ വിളിച്ചപ്പോൾ മമ്മൂക്ക പറഞ്ഞു, നമ്മൾ ഒരുപാട് കാലമൊന്നും ജീവിക്കില്ല, അപ്പൊ നമ്മൾ പടപൊരുതുക തന്നെ വേണം, നീ ഫൈറ്റ് ചെയ്യടാ എന്ന് പറഞ്ഞു. മമ്മൂക്കക്ക് യാതൊരു തരത്തിലുള്ള ദുശീലങ്ങളും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ ഒരു സ്ത്രീ, എന്തോ ഒരു കവിത നായർ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇട്ടതാ, Muslims allow RDX, AK-47, time bomb, grenade but not alcohol, hypocrite എന്നാണ് ഇട്ടിട്ടുള്ളത്. എങ്ങനെയുണ്ട് ആളുകളുടെ മനോഭാവം കണ്ടില്ലേ? മമ്മൂട്ടി മുസ്ലിം ആയതുകൊണ്ട് ആ രീതിയിലുള്ള അടിച്ചമർത്തലുകൾ, ഒരു അസുഖം വന്നപ്പോഴത്തേനും വീണു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുന്ന ഒരുപാട് നാറികൾ. എനിക്കൊന്നേ പറയാനുള്ളൂ, എല്ലാവർക്കും അസുഖങ്ങളൊക്കെ വരും. പക്ഷെ മമ്മൂട്ടിയെ പോലെയുള്ള ഒരാൾക്ക് അത്ര അസുഖങ്ങൾ വരരുതേ എന്ന് ആഗ്രഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. നിങ്ങൾ ചിലപ്പോ ഈ ഫാൻ ഫൈറ്റിന്റെ മുകളിലാവും മമ്മൂട്ടിയെയും മറ്റുള്ള ആളുകളെയും കാണുന്നുണ്ടാവുക, അല്ലെങ്കിൽ തരംതിരിക്കുന്നുണ്ടാവുക. ഞങ്ങൾ അങ്ങനെയല്ല. ഒരുപാട് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന മഹാനായിട്ടുള്ള മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യന്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുന്നത് ഞങ്ങൾ മാത്രമല്ല, നിങ്ങൾ മാത്രമല്ല, ഒരുപാട് സാമ്പത്തികമില്ലാതെ ആശുപത്രി വരാന്തകളിൽ യാചിച്ച് ജീവിക്കേണ്ടി വരുന്ന ആളുകളുണ്ട്. ഭീമമായിട്ടുള്ള ചികിത്സാ ചെലവ് നടത്താൻ കഴിയാതെ കഷ്ടപ്പെടുന്ന ആളുകൾ. അങ്ങനെയുള്ള ആളുകളെ ചേർത്ത് വെക്കാൻ മമ്മൂട്ടിക്ക് ഒരു ചാരിറ്റി പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനത്തെ ആലോചിക്കുമ്പോൾ സത്യത്തിൽ മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് എത്രയും പെട്ടെന്നാവണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഇങ്ങനെയുള്ള കമന്റുകൾ ഇടരുത്, ദയവ് ചെയ്തിടരുത്. നമുക്ക് എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് വീഡിയോസ് പരിശോധിക്കാം. ജോൺ ബ്രിട്ടാസാണ് ഏറ്റവും അവസാനമായിട്ട് ഒരു അപ്ഡേഷൻ തരുന്നത്. നമുക്ക് ആ വാർത്തകളിലൂടെ ഒന്ന് കടക്കാം.
நிறைய வந்து இதாயிட்டு இருக்கு. நீங்க ஒரு ஃப்ரெண்டா இருக்கீங்க, உண்மையிலே அவர் எப்படி இருக்காரு? உங்கள்கிட்ட பேசினாரா?
He's fine. அவ்வளோ this is அவருக்கு என்னமோ ஒரு சின்ன ஒரு ப்ராப்ளம் இருந்தது, எல்லாருக்கும் இருக்கும், அது மாதிரி தான். Nothing to worry. Okay, thank you.
അതൊരു ഓർമ്മപ്പെടുത്തില്ല, നമുക്ക് എല്ലാവർക്കും അങ്ങനെ അസുഖങ്ങളൊക്കെ വരും, ഒന്നും പേടിക്കാനില്ല. Is fine എന്നാണ് മോഹൻലാൽ എന്ന് പറയുന്ന മഹാനായിട്ടുള്ള നടൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ജോൺ ബ്രിട്ടാസ് ആണ് ഏറ്റവും റീസെന്റ് അദ്ദേഹവുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുള്ളത്. അതിനെക്കുറിച്ചിട്ടൊന്ന് കേൾക്കാം.
ഈ മമ്മൂട്ടിയായിട്ട് സ്ഥിരം വിളിക്കുന്ന ആളാണല്ലോ. മമ്മൂട്ടിയുടെ ആരോഗ്യത്തെ പറ്റിയ കുറെ ചർച്ചകളുണ്ടല്ലോ, എന്താ നിലവിലെ സ്ഥിതി?
അല്ല, പുതിയ ചെറിയൊരു അസുഖത്തിൻ്റെ പ്രശ്നമുണ്ട്, പക്ഷേ അത് ട്രീറ്റ്മെൻറ്റിലേക്കാണ് അത്. പിന്നെ നമ്മളെപ്പോഴും ഒരാളുടെ വ്യക്തിപരമായ ഒരു കാര്യത്തിൽ നമ്മൾ ഇടപെടാറില്ലല്ലോ. ഇത് വന്നുകൊണ്ട് ഞാൻ പറയുകയാണ്. പക്ഷെ അദ്ദേഹം വളരെ ഹെയിൽ ആൻഡ് ഹാർട്ടിയാണ്. ഇപ്പോൾ ഇന്ന് നിങ്ങളിപ്പോൾ വരുന്നതിന് വരെ 10 മിനിറ്റ് മുമ്പ് ഞങ്ങൾ ഒരു അരമണിക്കൂർ സംസാരിച്ച് വെച്ചേ ഉള്ളൂ.
ഇതിലും വലിയൊരു അപ്ഡേഷൻ നമുക്ക് കിട്ടാനില്ല. അദ്ദേഹം ഹാപ്പിയാണ്, ആ അസുഖമെല്ലാം മാറി, അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. അത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ വരുന്നതിന്റെ തൊട്ട് മുമ്പ് പോലും ഞാൻ സംസാരിച്ചിരുന്നു എന്നാ പറയുന്നത്. അതായത് എപ്പോഴും നിരന്തരമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന ഒരു വ്യക്തി ജോൺ ബ്രിട്ടാസ് ആണ്. ഒരുപാട് ആളുകൾ, ഒരുപാട് യൂട്യൂബർമാർ ഞങ്ങൾ അവിടെ വിളിച്ചു ഇവിടെ വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നുണകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് പൊന്നു മക്കളെ അതൊന്നും വിശ്വസിക്കരുത്. ഏറ്റവും അടുത്ത് നിൽക്കുന്ന കൈരളി ചാനലിന്റെ ചെയർമാനായിട്ടുള്ള മമ്മൂക്കയുമായിട്ട് ജോൺ ബ്രിട്ടാസ് സംസാരിച്ചു. സംസാരിച്ച സമയത്ത് മമ്മൂക്കക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരുപാട് ആളുകൾ അദ്ദേഹത്തിനെ താഴ്ത്താൻ വേണ്ടിയിട്ട്, അദ്ദേഹം ഒന്ന് വീഴാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് ഭയങ്കര സങ്കടം വരുന്നു എന്നുള്ളതാണ്. എന്തിനാണ് ഇങ്ങനെ വെറുതെ അനാവശ്യമായിട്ട് ഇങ്ങനെയുള്ള നുണകൾ പ്രചരിപ്പിക്കുന്നത്? ജോൺ ബ്രിട്ടാസ് കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ടെന്ന് കേൾക്കാം.
നല്ല ചിട്ടയൊക്കെ ഉള്ള ആളായിരുന്നു.
അത് ഞങ്ങളെപ്പോഴും എല്ലാ ദിവസവും കഴിയുന്നു, എല്ലാ ദിവസവും ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് എല്ലാ ദിവസവും സംസാരിക്കും, എല്ലാ ദിവസവും.
എല്ലാ ദിവസവും സംസാരിക്കുന്ന ആളാണ്. ചിട്ടയായ ജീവിതത്തിൽ അസുഖങ്ങൾ വരില്ല എന്നൊന്നും ഉറപ്പില്ല. പക്ഷേ അസുഖങ്ങൾ വരാതിരിക്കാൻ പരമാവധി ശ്രമിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്. നമ്മൾ പടപൊരുതുക തന്നെ വേണം. നമ്മുടെ ലൈഫ് ഏത് നിമിഷവും മുകളിലോട്ട് പോകാം അല്ലെ? അതിനെ നമ്മൾ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുക. നമ്മൾ നമ്മളെ ആത്മാവിനെ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. ഈ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ, നിറത്തിന്റെയും ഒക്കെ പേരിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്ന സമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനോട് തന്നെയാണ് തല്ലുകൂടേണ്ടത്. അതിനൊരിക്കലും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹം കൊണ്ട് മൂടി വെക്കണതിനെ, എന്നാൽ മാത്രമേ അത് നിലനിൽക്കുള്ളൂ എന്നുള്ളതാണ്. മമ്മൂട്ടിക്കൊരു ചെറിയ അസുഖം വന്നുള്ളൂ. ആ അസുഖത്തിനെ പെരുപ്പിച്ച് കാണിക്കാൻ ഒരുപാട് ആളുകൾ വന്നു.
മമ്മൂക്കയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കര ഒബ്സർവർ. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഈ നിലമ്പൂർ ഇലക്ഷൻ്റെ ഒരുപാട് കാര്യങ്ങൾ അറിയുന്നത് ഞാൻ മമ്മൂക്കയുടെ നിന്നാണ്. സത്യം പറയാം, നിങ്ങൾ അത്ഭുതപ്പെടും. ഞാനിപ്പോൾ കാശ്മീരിൽ പോയി അവിടെ നിന്നപ്പോഴും മമ്മൂക്ക വിളിച്ചപ്പം നിലമ്പൂർ ഇങ്ങനെ വന്നിട്ടുണ്ട്, ഇതാണ് പ്രസ്താവന, അയാളുടെ പ്രസ്താവന എങ്ങനെയാണ്, ഇങ്ങനെയാളുടെ പ്രസ്താവന, ഈ പ്രസ്താവന ഗുണകരമല്ല, ആ പ്രസ്താവന, എല്ലാ വശങ്ങളും മൂപ്പർക്കറിയാം. അതുപോലെ ഒരു പുതിയ സാങ്കേതിക വിദ്യ വന്നാൽ, ഇപ്പോൾ ഫോൺ വന്നാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉപകരണം വന്നാൽ അതിൻ്റെ ഏത് A to Z പുള്ളി പഠിച്ചു വെക്കും. ഭയങ്കര ഒബ്സർവറാണ് ഓരോരുത്തരുടെ ശരീരഭാഷ ഉൾപ്പെടെ. അപ്പം പിന്നെ എനിക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ മൂപ്പരോട് അത് കൃത്യമായിട്ട് പറയും. ഇപ്പം എനിക്ക് ശബ്ദത്തിന് പ്രശ്നം, ചെവിക്ക് അങ്ങനെ. അപ്പോൾ പുള്ളിക്കൊരു ഒരു വഴിയുണ്ട് മൂപ്പർക്ക്.
എല്ലാ കാര്യങ്ങളും ഭയങ്കര ഒബ്സർവ്ഡ് ആണ്. അതുപോലെ തന്നെ എന്തൊരു ടെക്നോളജി ആണെന്നുണ്ടെങ്കിലും ഇപ്പൊ പൊതുസമൂഹത്തിൽ നടക്കുന്ന വിഷയങ്ങളാണെന്നുണ്ടെങ്കിലും അദ്ദേഹം അപ്ഡേറ്റഡ് ആണെന്നുള്ളത്. നമ്മളിത് കേൾക്കുമ്പോൾ പല ആളുകളും അപ്പൊ നിലമ്പൂർ നടക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കലല്ല അദ്ദേഹത്തിന് ജോലി എന്ന് പല ആളുകളും പറയുന്നുണ്ട്. നമുക്കൊരു റെസ്റ്റ് ടൈം കിട്ടുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. പരമാവധി ന്യൂസിനെ ആശ്രയിച്ചിരിക്കും, പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ടിരിക്കും.
മമ്മൂക്ക എന്ന് പറയുന്ന വ്യക്തിക്ക് അങ്ങനെ അടങ്ങിയിരിക്കാൻ കഴിയാത്തൊരു മനുഷ്യനാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ കുറിച്ച് പഠിക്കുന്നുണ്ടാവും, കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ സുഹൃത്തിനോട് സംസാരിക്കുന്നുണ്ടാവും. ഇതിന്റെ അടിയിൽ വന്ന കുറെ കമന്റുകളുണ്ട്, അത് കാണിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് കാണിക്കാത്തത്. അതായത് രാഷ്ട്രീയ കടിപിടികളാണ് അടി നടക്കുന്നത്. മമ്മൂട്ടി അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഇതിന്റെയൊക്കെ ആവശ്യം എന്ന് എനിക്ക് ഒരിക്കലും പിടുത്തം കിട്ടുന്നില്ല എന്നുള്ളത്. ഏതൊരു മനുഷ്യനും വരാൻ സാധ്യതയുള്ള ഒരു അസുഖം, ഒരു ചെറിയ അസുഖം. ആ അസുഖത്തിനെ പലരും പലതും പറയുന്നു. ചെന്നൈയിൽ അപ്പോളോയിലാണ് കിടക്കുന്നത് അദ്ദേഹം, അതേപോലെ തന്നെ അമേരിക്കയിൽ പോയി എന്നുള്ളതും കൃത്യമായിട്ടുള്ള ഒരു കാര്യം അത് ആരും പറയുന്നില്ല. പക്ഷേ ജോൺ ബ്രിട്ടാസ് തുറന്നു പറയുന്നു, കുറച്ച് മുമ്പ് പോലും ഞാൻ സംസാരിച്ചു എന്നുള്ളത്. അത് തന്നെ വലിയൊരു കാര്യമാണ്, നമുക്ക് ഏറ്റവും വലിയൊരു അപ്ഡേഷൻ തന്നെയാണ്. എന്നാൽ ഇപ്പോഴും പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും മമ്മൂട്ടി പുതിയ സിനിമാ ഷൂട്ടിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്, പുറം ലോകം അറിയിക്കാത്തതാണെന്നുള്ള നുണകളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ അതല്ല, അദ്ദേഹം റെസ്റ്റിൽ തന്നെയാണ്. ഉടനെ തന്നെ അദ്ദേഹം സിനിമാ ലോകത്തേക്ക് തിരിച്ചു വരുന്നുള്ളതാണ്. മണിയൻപിള്ള രാജുവിന് അസുഖം വന്ന സമയത്ത് മമ്മൂക്കയെ യാത്ര ആദ്യം വിളിച്ചത്. അപ്പൊ മമ്മൂക്ക പറഞ്ഞൊരു കാര്യമുണ്ട്, അത് മണിയൻപിള്ള രാജു പറയുന്നത് കേൾക്കാം.
ഞാൻ നിസ്സാര കാര്യങ്ങൾക്ക് അപ്സെറ്റ് ആവുകയും തളരുകയും ചെയ്യുന്ന ആളാണ്. പക്ഷേ അത് എനിക്ക് നിമിഷങ്ങൾ മാത്രമേ നിൽക്കത്തുള്ളൂ. പിന്നെ ഞാൻ അതിൽ നിന്ന് I am A fighter, ഞാൻ തിരിച്ചു വരുന്നതാണ്. ഈ അസുഖം വന്ന് ക്യാൻസറാണെന്ന് അറിഞ്ഞപ്പോൾ ആ ഒരു സെക്കൻഡ് ഞാൻ ഒന്ന് തളർന്നു പോയി. എൻ്റെ ജീവിതം ഇവിടെ തീർന്നല്ലോ, ഇനി എന്താ ചെയ്യുക? പിന്നെ ഞാൻ കിടന്ന് ആലോചിച്ചു, ഫൈറ്റ് ചെയ്യാൻ തന്നെ. ഞാൻ മമ്മൂട്ടിയെ വിളിച്ചു പറഞ്ഞു, ഫൈറ്റ് ചെയ്യണടാ, ഫൈറ്റ് ചെയ്യണം, നമ്മളൊക്കെ അവിടെ 200 കൊല്ലം ജീവിക്കാൻ വന്നതല്ലേ, നീ ഫൈറ്റ് ചെയ്യടാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഉപദേശം കിട്ടി. അപ്പം ഞാനും വിചാരിച്ചു ഇങ്ങനെ നമ്മൾ തളർന്നാൽ പോയി.
അദ്ദേഹം ആ അസുഖം റിക്കവർ ചെയ്തു വന്നൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ചെവിയിൽ ചെറിയൊരു വേദന, ആ വേദന കൂടിയപ്പോൾ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിക്കുമ്പോൾ അദ്ദേഹം കോമഡി ആയിട്ടാണ് പറഞ്ഞത്, എൻ്റെ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ എൻ്റെ ഒരു ജൂനിയർ ആയിട്ട് എൻ്റെ കൂടെ പഠിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹം ആ ഒരു സ്കാനിങ് ലിസ്റ്റും കാര്യങ്ങളും കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്രേ, നിങ്ങൾക്ക് ക്യാൻസർ ആണ് കേട്ടോ എന്നുള്ളത്. തമാശയായിട്ടാണ് ആള് പറഞ്ഞത്, പക്ഷെ അത് ശരിക്കും നമുക്ക് കൊണ്ടു. കാരണം അവിടെ ഒരു മേശ ഉണ്ടായത് കൊണ്ട് അതിൽ പിടിച്ചു നിന്നു എന്നുള്ളത്. പെട്ടെന്ന് ഞെട്ടിപ്പോയി, എൻ്റെ ജീവിതം അവസാനിക്കാൻ പോവുകയാണെന്ന് മനസ്സിലാക്കിയത്. ഉടൻ തന്നെ മമ്മൂക്കയെ വിളിക്കുന്നു. മമ്മൂക്ക പറയുക, നമ്മൾ പടപൊരുതണം എന്നുള്ളത്. ആ വാക്ക് കേട്ടുകൊണ്ട് അദ്ദേഹം പടപൊരുതി, അദ്ദേഹം അസുഖത്തിന്റെ പൂർണ്ണമായി മോചിതനായിട്ട് വന്നു എന്നുള്ളതാ. അങ്ങനെയുള്ള ഒരാളാണ് മമ്മൂക്ക. മമ്മൂക്ക അത്ര വിൽപ്പറുള്ള ഒരു മനുഷ്യനാണ്. മമ്മൂക്കയുടെ വിഷയത്തിലും വളരെ നിസാരമായിട്ട് എന്ത് അസുഖമാണെന്നുള്ളതും അത് മറികടന്ന് വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. ഉടനെ തന്നെ വരണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. മോഹൻലാൽ എന്ന് പറയുന്ന മഹാനായ നടനാണ്. ഒരു പക്ഷേ മമ്മൂട്ടിയുടെ അസുഖം എന്താണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് എന്നുള്ള കാര്യവുമായിട്ട് ആദ്യം രംഗത്ത് വരുന്നത്. അതോടുകൂടിയിട്ടാണ് ഈ ഒരു അസുഖമുണ്ട് എന്ന് ആളുകൾ സ്ഥിരീകരിക്കുന്നത്.
இப்போ சபரிமலைக்கு போயிட்டு மம்முட்டி சாருக்கு உடல் நலம் தேரணும் அப்படின்னு நீங்க வந்து பிரார்த்தனை பண்ணியிருக்கீங்க.
If I pray for யூன்னு சொன்னால் you must pray, இல்லையா? ஸோ அது மாதிரி என்னோட ஃப்ரெண்ட் அவர், என்னோட ஒரு brother. So it's nothing wrong. அவருக்கு என்னமோ ஒரு சின்ன ஒரு ப்ராப்ளம் இருந்தது, எல்லாருக்கும் இருக்கும். அது மாதிரி தான், நத்திங் டு வரி.
ഈ ഒരു വാക്കിലാണ് സത്യത്തിൽ നമുക്കൊരു സമാധാനം കിട്ടിയത്. ഒന്നും പേടിക്കാനില്ല, ലാലേട്ടനാണ് പറയുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി എന്നുള്ളതാണ്. മമ്മൂക്ക എന്ന് പറയുന്ന വ്യക്തിയുടെ അസുഖം എത്രയും പെട്ടെന്ന് മാറും, തിരിച്ചു വരും. എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു സമയത്ത് നിങ്ങൾ തല്ല് കൂടുകയല്ല വേണ്ടത്. നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമല്ലോ. നമ്മളെ കൊണ്ട് ഒരാൾക്കും ഒരു ഉപദ്രവവും ഇല്ലാത്തൊരു കാര്യമാണ് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അത് ചെയ്യുക എന്നുള്ളതാണ്. മമ്മൂക്കക്ക് വേണ്ടി ദുവ ചെയ്യുക, മമ്മൂക്കക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അത് കേൾക്കുമ്പോൾ ചില ആളുകളായി പ്രാർത്ഥന കൊണ്ട് എന്ത് തേങ്ങ കിട്ടുക എന്നൊക്കെ ചോദിക്കും. പക്ഷെ എനിക്കൊന്നേ പറയാനുള്ളൂ, പല ആളുകളും കമന്റ് ഇട്ടിട്ട് ഈ വൃത്തികേടുകൾ പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങളെ കൊണ്ട് പ്രാർത്ഥിക്കാൻ കഴിയും അതല്ലേ. താൻ പാതി ദൈവം പാതി എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. നമുക്കൊരു എന്തെങ്കിലും ഒരു പവർ ഉണ്ട് എന്ന് വിശ്വാസം ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഒന്നല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിനെങ്കിലും നമ്മൾ നമ്മുടെ പവറായിട്ട് ആരാധിക്കുക. അതുപോലും ചെയ്യില്ല. ദൈവമില്ല അതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കള്ളും കഞ്ചാവും മറ്റുള്ള സാധനങ്ങളൊക്കെ അടിച്ചു കയറ്റി സ്വന്തം ആത്മാവ് പൊക്കോട്ടെ എന്ന് പറയുന്ന ആളുകളുണ്ട്. ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മളുടെ ആത്മാവിനെ പിടിച്ചു വെക്കുക തന്നെ വേണം. അതിൽ ഇത്തരം ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം അവസാനിപ്പിക്കുക, കുഷ്ഠം പിടിച്ച മനസ്സാവാതിരിക്കുക എന്നുള്ളതാണ്. മറ്റുള്ള ആളുകളുടെ വീഴ്ചയിൽ ആഹ്ലാദിക്കുകയും വെറുതെ പ്രാവുണ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതും ചെയ്യാതിരിക്കുക. ഇപ്പൊ മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ നിങ്ങളൊരു നടനായിട്ട് കാണാതെ ഒരു മനുഷ്യസ്നേഹിയായിട്ട് നിങ്ങൾ കാണുക. ഒരുപാട് ആളുകൾക്ക് ആശ്രയമാണ്, ഒരുപാട് രോഗികൾക്ക് ആശ്രയമാകുന്നവനാണ് അദ്ദേഹം. ദൈവതുല്യനാണ് എന്ന് പല ആളുകളും പറയാറുണ്ട്. പല ആളുകളെയും സഹായിക്കുന്നത് ഒരു കൈ കൊടുക്കുന്ന മറ്റേ കൈ അറിയില്ല എന്ന് പറയുന്നത് പോലെയാണ്. അങ്ങനെയാണ് അദ്ദേഹം ഒരുപാട് ആളുകളെ സഹായിക്കുന്ന വ്യക്തി. ആ ഒരു രീതിയിലെങ്കിലും നിങ്ങൾ ഫാൻ ഫൈറ്റിന്റെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ആ മഹാനായിട്ടുള്ള നടന്റെ തിരിച്ചുവരവിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇത്തരം കമന്റുകൾ ഇട്ടിട്ട് അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ആളുകൾക്ക് പോലും വിഷമം ഉണ്ടാക്കുന്ന രീതിയിലാവരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതാണ് അപ്ഡേഷൻ. മമ്മൂക്ക പൂർണ്ണ ആരോഗ്യവാനാണ്. ഉടനെ തന്നെ മലയാള സിനിമയിലേക്ക് തിരിച്ചു വരും. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.